ഞാൻ വീണ്ടും ഒരു ഊണ് വിശേഷമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഊണ് വിശേഷത്തിന് ഭയങ്കരമായ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്ന ഈ ഒരു ഊണിന് ഭയങ്കര പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നല്ല വായ്ക്ക് നമുക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കുന്ന ആ ഒരു ഊണുണ്ടല്ലോ, അതെനിക്ക് കുറേ നാൾക്ക് ശേഷം കിട്ടിയത്. നമ്മൾ ഒരു കറി ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് വേറൊരാളുണ്ടാക്കി തന്ന ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നൂലേ. ഞാനിത് ഓരോന്ന് പറയുമ്പോഴും എൻ്റെ വായിൽ നിന്ന് അറിയാണ്ട് തന്നെ വെള്ളം വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു റേഷനരി വെള്ളരി ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ നല്ല മുളക് ചാറിട്ട ചൂരക്കറി മാളു ചേച്ചി കഴിഞ്ഞ ദിവസം വെച്ചതാണ്. എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ. കൂടെ അയില വറുത്തതും പിന്നെ സവാള ചെറിയ തോരൻ പോലെ ആക്കിയതും ഇതൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു ഊണ് കഴിക്കുമ്പോൾ ഈ പറയുന്ന സമയത്ത് പോലും എൻ്റെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ടേസ്റ്റ്.